ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മകരമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയായ ഷഡ്തില ഏകാദശിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഷഡ്തില ഏകാദശി ദിവസം എള്ളുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ആറ് കാര്യങ്ങൾ നമുക്ക് വൈകുണ്ഠപ്രാപ്തി ലഭ്യമാക്കും. അതാണ് പത്മപുരാണത്തിൽ പറയുന്നത്. അത് എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണ് ചെയ്യേണ്ടതെന്നുമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടതാണ്. അതുമാത്രവുമല്ല, എന്താണ് ഷഡ്തില ഏകാദശിയുടെ ഐതിഹ്യം? ഓരോ ഏകാദശിക്കും ഓരോ ഐതിഹ്യ കഥകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഷഡ്തില ഏകാദശിയുടെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. പത്മപുരാണത്തിലാണ് ഈ കഥ പറയുന്നത്. പണ്ടൊരിക്കൽ മഹാവിഷ്ണുവിൻ്റെ തീവ്ര ഭക്തയായിരുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ എല്ലാവിധ ആരാധനകളും ഉപവാസങ്ങളും വ്രതങ്ങളും എല്ലാം അനുഷ്ഠിച്ച് അവരുടെ മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് അങ്ങനെ ഒരു ദിവസം അവർ മരണമടഞ്ഞു. മരണശേഷം അവർ വൈകുണ്ഠത്തിലെത്തി. വൈകുണ്ഠത്തിലെത്തിയ സമയത്ത് അവർ കണ്ടത് ആളൊഴിഞ്ഞ ഒരു കുടിലായിരുന്നു. ആ കുടിലിനുള്ളിൽ ആരുമുണ്ടായിരുന്നില്ല. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിനോട് ആ സ്ത്രീ ചോദിച്ചു, ഭഗവാനെ, എന്തുകൊണ്ടാണ് എനിക്ക് ഈ ആളൊഴിഞ്ഞ കുടിൽ കിട്ടിയത്? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നീ ജീവിച്ചിരുന്ന കാലത്ത് ഒരിക്കലും ഒന്നും ദാനം ചെയ്തിട്ടില്ല. നീ എല്ലാ ആരാധനകളും വ്രതാനുഷ്ഠാനങ്ങളും എടുത്തിരുന്നെങ്കിലും ദാനം ചെയ്യാതെ ആണ് നീ മരണമടഞ്ഞത്. ഒരിക്കൽ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ നിന്റെ മുമ്പിൽ വന്നു യാചിച്ചിരുന്നു. എന്നാൽ അന്ന് നീ എനിക്ക് താമസിക്കുവാൻ ഭൂമി നൽകി, പക്ഷേ എൻ്റെ വിശപ്പടക്കുവാൻ അന്നം നൽകിയില്ല. അതുകൊണ്ടാണ് ഇന്ന് നിനക്ക് ഈ ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് വിഷ്ണു ലോകത്ത് നീ ഈ ഒഴിഞ്ഞ കുടിലിലാണ് താമസിക്കേണ്ടത്. മഹാവിഷ്ണുവിൻ്റെ ഈ വാക്കുകൾ കേട്ട ആ ബ്രാഹ്മണ സ്ത്രീ അതീവ ദുഃഖിതയായി. ഭഗവാനെ, എനിക്ക് തെറ്റ് തിരുത്താനുള്ള എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ എന്ന് ആ സ്ത്രീ ഭഗവാനോട് അപേക്ഷിച്ചു. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു എന്തു പറഞ്ഞു? ദേവബാലന്മാർ നിങ്ങളെ കാണാൻ ഈ കുടിലിൽ വരും. എന്നാൽ അവർ വന്നാൽ ഉടനെ കുടിൽ തുറന്നു കൊടുക്കരുത്. പകരം അവർ എപ്പോഴാണോ ഷഡ്തില ഏകാദശിയെക്കുറിച്ച് പറയുന്നത് അതിനുശേഷം മാത്രമേ ഈ കുടിൽ തുറക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ദേവബാലന്മാർ വന്നു. അവരിൽ നിന്നും ഷഡ്തില ഏകാദശി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് അറിഞ്ഞ ബ്രാഹ്മണ സ്ത്രീ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം ഷഡ്തില ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അന്നേ ദിവസം ദാനം ചെയ്യുകയും ചെയ്തു.
ആ വ്രതാനുഷ്ഠാനം പൂർത്തിയായ സമയത്ത് എന്ത് സംഭവിച്ചു? ആ സ്ത്രീയുടെ കുടിലിൽ ധനവും ധാന്യവും പണവും ഭക്ഷണവും ഒക്കെ കൊണ്ട് നിറഞ്ഞ് അവർ സന്തോഷത്തോടുകൂടി വൈകുണ്ഠത്തിൽ ജീവിക്കുവാൻ തുടങ്ങി. എന്താണ് ഈ കഥയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ എത്രയൊക്കെ വ്രതാനുഷ്ഠാനങ്ങളും പൂജകളും പ്രാർത്ഥനകളും എടുത്താലും നമ്മൾ ദാനം ചെയ്യുന്നില്ലെങ്കിൽ ഇവ കൊണ്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. അതുകൊണ്ട് അന്നേ ദിവസം എള്ള് ദാനം ചെയ്യുന്നത് അതീവ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കാദ്യം ഏകാദശി തിഥി തുടങ്ങുന്നതും എന്നാണ് ഏകാദശി എന്നും നോക്കാം. ഈ വരുന്ന ശനിയാഴ്ച ജനുവരി ഇരുപത്തി അഞ്ച് അന്നാണ് ഷഡ്തില ഏകാദശി വരുന്നത്. നമ്മൾ ഏകാദശിയുടെ തലേ ദിവസമായ ദശമിയുടെ അന്ന് തന്നെ വ്രതം ആരംഭിക്കണം. ദശമിയുടെ അന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ട് പിറ്റേന്ന് ഏകാദശിയുടെ അന്ന്, അതായത് ശനിയാഴ്ച രാവിലെ സൂര്യോദയത്തിനു മുൻപുണർന്ന് കുളിച്ച് ഭഗവാന് നെയ്വിളക്കൊക്കെ കൊളുത്തി തുളസിമാലയോ മുല്ലപ്പൂ മാലയോ ഒക്കെ ചാർത്തി ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവത്ഗീത, നാരായണീയം അങ്ങനെ എന്തൊക്കെ അറിയാമോ അതൊക്കെ പാരായണം ചെയ്ത് ക്ഷേത്ര ദർശനവും നടത്തി അന്നത്തെ ദിവസം ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസം എടുക്കുന്നവർക്ക് തീർച്ചയായും അങ്ങനെ ചെയ്യാം. എന്നാൽ ശാരീരിക ക്ഷമത, അതായത് ശരീരത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക്, മെഡിസിൻസൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഒരു നേരം പഴവർഗ്ഗങ്ങൾ കഴിക്കാം. അതല്ലെങ്കിൽ ധാന്യങ്ങൾ ഒഴിച്ചുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വ്രതമെടുക്കാവുന്നതാണ്. പിറ്റേ ദിവസം ഞായറാഴ്ച ജനുവരി ഇരുപത്തി ആറാം തീയതി നമുക്ക് പാരണ വീടാവുന്നതാണ്. തുളസി തീർത്ഥം സേവിച്ചോ, അതുമല്ല എന്നുണ്ട ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നുള്ള തീർത്ഥം സേവിച്ചോ പാരണ വീടാം. പാരണ വീടേണ്ട സമയം ജനുവരി ഇരുപത്തി ആറാം തീയതി രാവിലെ ഏഴ് ഒൻപത് മുതൽ ഒൻപത് ഇരുപത്തി അഞ്ച് വരെയാണ്. അതിനുള്ളിൽ തന്നെ പാരണ വീടണം. അതുമാത്രവുമല്ല, ഏകാദശി ദിവസത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ആ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആ സമയം എന്ന് പറയുന്നത് ജനുവരി ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച പകൽ രണ്ട് പതിനൊന്ന് മണിക്ക് ഹരിവാസര സമയം ആരംഭിച്ച് ഹരിവാസര സമയം അവസാനിക്കുന്നത് അന്ന് രാത്രി രണ്ട് മുപ്പത്തി നാല്, അതായത് ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച അതികാലെ രണ്ട് മുപ്പത്തി നാല് വരെയാണ് ഹരിവാസര സമയമുള്ളത്. ആ സമയത്ത് ഉറങ്ങാതെ ഉറക്കമുളച്ചിരുന്ന് ഭഗവത്ഗീതങ്ങൾ പാടുന്നവർക്ക് അതൊക്കെ ചെയ്യാവുന്നതാണ്. എന്നാൽ ഉറക്കമൊഴിക്കാൻ സാധിക്കാത്തവർക്ക് തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് ആ സമയം തള്ളി നീക്കാവുന്നതാണ്.
ഇനി ഞാൻ ആദ്യമേ പറഞ്ഞു, ഷഡ്തില ഏകാദശി എന്ന് പറയുന്ന ഷഡ് എന്ന് പറഞ്ഞാൽ ആറ്, തിൽ എന്ന് പറഞ്ഞാൽ എള്ള്. അതായത് ആറ് കാര്യങ്ങൾ അന്നത്തെ ദിവസം എള്ളുകൊണ്ട് നമ്മൾ ചെയ്താൽ നമുക്ക് വൈകുണ്ഠപ്രാപ്തിയാണ് ഫലം. നമ്മുടെ എല്ലാവിധ സകലവിധ പാപങ്ങളും നീങ്ങി നമ്മൾക്ക് വൈകുണ്ഠപ്രാപ്തി ലഭിക്കും. എന്തുകൊണ്ടാണ് ഷഡ്തില ഏകാദശി ദിവസം എള്ളിന് ഇത്ര പ്രാധാന്യം വന്നത് എന്ന് പറഞ്ഞാൽ, മഹാവിഷ്ണുവിൻ്റെ തീവ്രമായ ഭക്തനായിരുന്നു പ്രഹ്ലാദൻ. പ്രഹ്ലാദനെ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിൽ കോപം പൂണ്ട ഹിരണ്യകശിപു അകാരണമായി മർദ്ദിച്ച സമയത്ത് ഇത് കണ്ട മഹാവിഷ്ണുവിന് കോപം കയറി. കോപാകുലനായ മഹാവിഷ്ണു വിയർത്തപ്പോൾ ആ വിയർപ്പ് തുള്ളികൾ നിലത്ത് വീണു. അങ്ങനെയാണ് എള്ളുണ്ടായത്. അതുകൊണ്ട് തന്നെ എള്ളിന് ഹിന്ദുമതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അന്നേ ദിവസം ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിക്കുന്നവർ കുളിക്കുന്ന ജലത്തിൽ ഒരല്പം എള്ളിട്ട് വേണം കുളിക്കാൻ. അതുപോലെ തന്നെ എള്ളുകൊണ്ട് ചെയ്യേണ്ട ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത്, എള്ളെണ്ണ ഒന്നെങ്കിൽ തലയിൽ മാത്രം തേക്കാം, അതല്ല ശരീരം മുഴുവൻ തേച്ച് കുളിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്പം മുഖത്തും അല്പം എള്ളെണ്ണ തലയിലും തേച്ചതിന് ശേഷം കുളിക്കുന്ന ജലത്തിൽ ഒരല്പം എള്ള് കലർത്തി ആ വെള്ളം കൊണ്ട് അന്നത്തെ ദിവസം കുളിക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ ഒരല്പം എള്ളിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുക. ഇതാണ് മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് എള്ളുകൊണ്ട് ഭഗവാൻ ആരതി എടുക്കുക എന്നുള്ളതാണ്. കർപ്പൂര ആരതി വീട്ടിലെടുക്കുന്നവരാണെങ്കിൽ ആ കർപ്പൂരത്തിനോടൊപ്പം ഒരു മൂന്നാല് എള്ളും കൂടി വെച്ച് ഭഗവാന് കർപ്പൂര ആരതി എടുക്കുക. അതല്ല നിങ്ങൾ സാമ്പ്രാണിയൊക്കെ പുകയ്ക്കുന്നവരാണ് വീട്ടിലെന്നുണ്ടെങ്കിൽ സാമ്പ്രാണിയിൽ അല്പം കറുത്ത എള്ളിട്ട് അത് ഭഗവാന് ആരതി എടുക്കാവുന്നതാണ്. ഇനി അടുത്ത കാര്യമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭഗവാന് അമ്പലത്തിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒരല്പം എള്ള് ദാനം ചെയ്യുക എന്നുള്ളതാണ്. ഒരു നൂറ് ഗ്രാം എള്ളെങ്കിലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദാനം ചെയ്യാൻ പറ്റിയ നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും അന്നത്തെ ദിവസം ഒരല്പം എള്ള് ദാനം ചെയ്യേണ്ടതാണ്. ഇനി ആറാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് എള്ളുകൊണ്ടുള്ള ഒരു നിവേദ്യമുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. അത് കടകളിൽ നിന്ന് എള്ളുണ്ടയൊക്കെ വാങ്ങിച്ച് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ സ്വന്തമായി നമുക്ക് വീട്ടിൽ തന്നെ ഒരല്പം കറുത്ത എള്ള് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒരല്പം ശർക്കര കൂടെ ചേർത്ത് ഏലക്കാപ്പൊടിയുമിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ജസ്റ്റ് നമ്മുടെ കയ്യിൽ പിടിച്ച് ഉരുട്ടാൻ പാകത്തിനായി കിട്ടും. അതും കൂടി ചേർത്ത് ഉരുട്ടി ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഏഴ് എള്ളുണ്ട വെക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
അങ്ങനെ ഈ ആറ് കാര്യങ്ങൾ, ഈ ആറ് കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ ആറ് കാര്യങ്ങൾ യഥാവിധി ചെയ്ത് ഏകാദശി വ്രതത്തിൻ്റെ അന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് അയാൾക്ക് എല്ലാ പുണ്യങ്ങളും ലഭിച്ച് അയാൾ ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് മഹാവിഷ്ണുവിൻ്റെ കൃപയാൽ സ്വർഗപ്രാപ്തി, വൈകുണ്ഠപ്രാപ്തിയാണ് ഫലമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.